ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കാരറ്റ് തോരൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ക്യാരറ്റിന് ചെറുതായിട്ട് കൊത്തി എരിഞ്ഞ് സവാളയും പച്ചമുളകും കൂടെ കൊത്തി എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തോരൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ തോരനെ അരച്ച് ചേർക്കാൻ പോകുന്നത് ആവശ്യത്തിന് തേങ്ങ, കുറച്ച് ജീരകം, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3 പച്ചമുളക്. നേരത്തെ ഞാൻ കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജാറിൽ വെച്ച് ഒരടി അടിച്ചെടുക്കണം. പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കുന്നു. ഞാൻ താളിക്കാൻ വേണ്ടി ചീനിച്ചട്ടി അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു, ഒന്ന് കടുകിടാൻ പോകണം. അടുത്ത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും ശകലം ഉള്ളിയും കൂടെ നന്നായിരിക്കും, നല്ല മണമായിരിക്കും. മുളകിട്ട് കറിവേപ്പില. ഇനി തോരന് അരിഞ്ഞു വെച്ചിരുന്നു. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കല്ലേ. വേകാൻ കണക്കാക്കി ശകലം വെള്ളം അടച്ച് വെച്ച് ചെറിയ തീയിലിരുത്ത് വേകട്ടെ. നമ്മുടെ തോരൻ്റെ പാകം എന്തായെന്നൊന്ന് നോക്കട്ടെ. നന്നായിട്ട് വെന്തില്ല, കുറച്ച് സമയം കൂടെ വേകാനുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ അടിപൊളിയായിട്ടുണ്ട്. ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ തോരൻ റെഡി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്.